നന്നായിട്ട് അമർത്തി കൊടുക്കുക. കരിയിലയിട്ട ശേഷം നന്നായിട്ട് അമർത്തി കൊടുത്തിട്ടുണ്ട്. എല്ലാ കരിയിലയിട്ട ശേഷം നമുക്ക് ആ കുപ്പി ഇഞ്ഞ് വലിച്ച് ഊരിയെടുക്കാം. കുപ്പി ഇഞ്ഞ് ഊരിയെടുക്കുമ്പോൾ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് നല്ലൊരു കുഴി പോലെ കാണപ്പെടും. നമ്മൾ ഇറുക്കിയല്ലേ വെച്ചേക്കുന്നത്. അപ്പോൾ കുപ്പി നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ തന്നെ വലിച്ചിഞ്ഞ് ഊരിയെടുക്കാൻ പറ്റും. നമ്മൾ കുപ്പി വെച്ചിരുന്ന ഭാഗത്ത് ഇതുപോലൊരു ഹോളുണ്ടാവും. ഇതിൽ നമുക്ക് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചാണകപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കാം. കട്ടയായിട്ടാണുള്ളതെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നടാനുള്ള പച്ചമുളകിൻ്റെ തൈ എടുക്കാം. ഇത് മഞ്ഞ കളർ പച്ചമുളകാണ് കേട്ടോ. പഴുത്ത് വരുമ്പോൾ നല്ല മഞ്ഞ കളറായിട്ടുണ്ടാവും. അത് വീഡിയോഗ്രാഫറുടെ മുടിയാണ് ആ കാണുന്നത്. നിങ്ങൾ പച്ചമുളക് മാത്രം കണ്ടാൽ മതി, മുടി കാണണ്ട. ഫർഹാനാണ് വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ ഇതാ പച്ചമുളകിൻ്റെ തൈ എടുത്തിട്ടുണ്ട്. ഈ തൈ നമുക്ക് ആ ഗ്രോ ബാഗിൽ നടാം. ഈ ഗ്രോ ബാഗിലേക്ക് ആ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത ഭാഗത്തായിട്ട് നമുക്കിത് നട്ടു കൊടുക്കാം. നട്ടു കൊടുത്ത ശേഷം ഇതിൻ്റെ ചുറ്റിനായിട്ട് നമുക്ക് കുറച്ച്